അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാർ, ഒരു സംശയം, അതായത് മനുഷ്യത്തായ സ്ത്രീക്ക് ഇന്ന് രാത്രിയോടുകൂടി, ഇന്ന് രാത്രി ഒരു രണ്ട് മണിയോടുകൂടി അത് കഴിഞ്ഞു, അവർ നാളെ നോമ്പ് നോക്കാവുക കുളിക്കാണ്ട്, അതായത് സുബൈക്ക് മുമ്പ് കുളിക്കാണ്ട് അവർക്ക് നോമ്പ് നോക്കാൻ പറ്റുമോ? നോമ്പ് നോറ്റി കുളിച്ചു കഴിഞ്ഞാൽ അവരുടെ നോമ്പ് ശരിയാവുമോ?
ഒരു സഹോദരിക്ക് രാത്രി ഹൈള് വിരാമം സംഭവിക്കുകയും സുബൈന്റെ മുമ്പ് കുളിക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിലും നോമ്പിന്റെ നിയ്യത്ത് വെച്ച് നോമ്പുകാരിയാവാം. സുബൈന്റെ ശേഷം സുബഹി ഖളാ ആകുന്നതിന്റെ മുമ്പ് അവൾ കുളിക്കണം എന്നേ ഉള്ളൂ, നിസ്കാരത്തിന്റെ കാര്യത്തിന് വേണ്ടി. ഇല്ലെങ്കിലും നോമ്പ് സ്വഹീ ആണ്. കുളിക്കൽ നോമ്പിന്റെ ഷർത്തല്ല, ഹൈള് വിരാമമാണ് നോമ്പിന്റെ ഷർത്ത്. ബഹുമാനപ്പെട്ട മുഗ്നിൽ മുഹ്താജ് വാള്യം ഒന്ന് നൂറ്റി പത്താമത്തെ പേജ് ഒന്നാം വരിയിൽ ഫൈദൻഖത്വ ഹൈള് നിഫ ഹൈളിന്റെയോ നിഫാസിന്റെയോ രക്തം നിലച്ചാൽ ലം യഹില്ല ഖബലൽ ഗുസ്ലി, കുളിയുടെ മുമ്പ് അനുവദനീയമാകൂല. ഗൈറു സൗമി, നോൽമ്പൊഴികെയുള്ള മറ്റു ഇബാദത്തുകളാകുന്ന നിസ്കാരം, തവാഫ്, ഖുർആനോത്ത് പോലുള്ളതൊന്നും സ്വഹിയാകുന്നതല്ല. വത്തലാഖി, തലാഖ് ഒഴിച്ചുള്ള മറ്റു സംഗതികളും അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ചുരുക്കത്തിൽ നോമ്പ് അനുവദനീയമാണ്. അപ്പം സുബഹി ഖളാ ആണതിന്റെ മുമ്പ് കുളി വേണം എന്നേ ഉള്ളൂ, അല്ലാതെ നോമ്പിന് കുളിയുമായി യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഹൈലിന്റെയോ നിഫാസിന്റെയോ രക്തം നിലച്ചാൽ, ഹൈല് കാലം കഴിഞ്ഞാൽ നോമ്പിന്റെ നിയ്യത്ത് വെച്ച് പകരം നോൽമ്പ് നോൽക്കാം. കുളിച്ചിട്ടില്ലെങ്കിലും നോൽമ്പിന് തകരാറില്ല. മുഗ്നി വാള്യം ഒന്ന് നൂറ്റി പത്താമത്തെ പേജ് വരി ഒന്ന്. ഭാര്യ ഭർത്തൃ ബന്ധം പാടില്ല. ഇസ്തിംതാഴ് നേരിട്ട് നൂറ്റി പതിനൊന്നാമത്തെ പേജിൽ പ്രത്യേകം പറയുന്നുണ്ട്, അമ്മൽ ഇസ്തിംതാഴ് വേറെ ഒന്നും പാടില്ല എന്നാണ് നിയമം. അതായത് ഹൈല് വിരാമം കഴിഞ്ഞു, ഹൈല് പൂർണ്ണമായും നിലച്ചു, എന്നാലൊക്കെ ഒന്ന് കഴുകി ശുദ്ധിയാക്കി രണ്ടാമത് ബന്ധപ്പെടുക ഹറാമാണ്. വിശുദ്ധമായ ഖുർആൻ ഫലാ തഖറബൂഹുന്ന ഹത്താ യത്ഹുർന എന്ന് പറഞ്ഞത് കുളിച്ച് ശുദ്ധിയായാൽ മാത്രമേ ഭർത്താവിന് ഭാര്യയെ ബന്ധപ്പെടാൻ പറ്റൂ. ഇത് വ്യക്തമായി ബഹുമാനപ്പെട്ട മുഗ്നി നൂറ്റി പതിനൊന്നാമത്തെ പേജിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഹൈല് വിരമിച്ചാലും കുളിയുടെ മുമ്പ് ഭാര്യ ഭർത്തൃ ബന്ധം നടന്നാൽ അത് കുഷ്ഠരോഗം കുട്ടിക്ക് സംഭവിക്കാൻ വരെ കാരണമാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് മുഗ്നിയിൽ ഒന്നാം വാള്യം നൂറ്റി പതിനൊന്നാം പേജ് ആറാം വരിയിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇത് ഇന്നത്തെ ആധുനിക ലോകം വളരെ ശ്രദ്ധിക്കണത്. ഹൈല് വിരാമം നടന്നിട്ടുണ്ട്, പക്ഷെ അവള് ഫർളായ കുളി കുളിച്ചിട്ടില്ല. അപ്പൊക്കെ കഴുകി ശുദ്ധിയാക്കി പ്രശ്നമൊന്നുമില്ലല്ലോ എന്നാണല്ലോ നമ്മളെ ചിന്ത കണക്ക് കൂട്ടല്. കാരണം കുളിച്ചിട്ടില്ലെന്നല്ലേ ഉള്ളൂ, അത് നിസ്കരിക്കാനൊക്കെ കുളിച്ചാ പോരെ. ഇവിടെ വേറെന്താ, അപ്പൊ ഒന്ന് കഴുകി ശുദ്ധിയാക്കിയിട്ട് ഹൈല് വിരാമം നടന്നല്ലോ എന്നുള്ള നിലക്ക് ബന്ധപ്പെട്ടാൽ അഥവാ അതിൽ കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ കുഷ്ഠരോഗം പോലെയുള്ള മഹാമാരി രോഗങ്ങൾ ആ കുട്ടിയെ അടിമപ്പെട്ടേക്കാം എന്ന് ബഹുമാനപ്പെട്ട ഇമാമുൽ ഗസാലി തങ്ങൾ ഉദ്ധരിക്കുന്നതായി മുഗ്നി വാള്യം ഒന്ന് നൂറ്റി പതിനൊന്നിൽ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ നോമ്പ് നോൽക്കാം, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളും മറ്റു ഇബാദത്തുകളോ ഒന്നും പാടില്ല.
വേറൊരു സംശയം, നമ്മൾ സലാത്ത് കിതാബിൽ ഇപ്പോൾ യാസീന് സലാത്ത് കിതാബിൽ എടുക്കാൻ നമുക്ക് ഒളു നിർബന്ധമുണ്ടോ? പല ആളുകളും സലാത്ത് കിതാബ് ഒളു ഇല്ലാണ്ട് എടുക്കുന്നുണ്ട്, അതിൻ്റെ വിധി എന്താണ്?
ബഹുമാനപ്പെട്ട മുഗ്നിൽ മുഹ്താജ് വാള്യം ഒന്ന് മുപ്പത്തി ആറാമത്തെ പേജ് വരി രണ്ടിൽ വയഹ്റുമു ബിൽ ഹദസി, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാണ് അസ്വലാത്തു നിസ്കരിക്കലും തവാഫും വഹംലുൽ മുസ്ഹഫി മുസ്ഹഫിനെ ചുമക്കലും വമസ്സു വറഖിഹി അതിൻ്റെ പേജ് മറിക്കലും എല്ലാം ഹറാമാണ്. മസ്ഹഫ് മുസ്ഹഫ് മിസ്ഹഫ് മീമിന് മൂന്ന് അറക്കത്ത് കൊണ്ടും വായിക്കാട്ടോ. നമ്മളൊക്കെ സാധാരണ മുസ്ഹഫ് മുസ്ഹഫ് എന്നാ പറയല്. ഏതായാലും മൂന്ന് അറക്കത്തും വായിക്കാമെന്ന് മുഗ്നിൽ മുഹ്താജ് വാള്യം ഒന്ന് മുപ്പത്തി ആറാമത്തെ പേജിന്റെ ലാസ്റ്റ് വരിയിലുണ്ട്. ഏതായാലും ഒരു കടലാസ് കൂട്ടിപ്പിടിച്ചാലും ഒരു തുണി കൂട്ടിപ്പിടിച്ചാലും ഒക്കെ മുസാഫ് ചുമക്കലും തൊടലും ഹറാമു തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറയുന്നുണ്ട്, വഫീ ഹില്ലു ഹംദിഹി ഫീ മതാഇൻ ഔ അംതിയത്തിൻ, മറ്റു വസ്തുക്കളോടൊപ്പം ഇപ്പൊ രണ്ട് മൂന്ന് പുസ്തകവും വാങ്ങി, ഒരു ഖുർആനും വാങ്ങി, ഒരു സബീനയും മറ്റൊരു പുസ്തകവും ഖുർആനും വാങ്ങി, അല്ലെങ്കിൽ ഒരു ഖുർആനും മറ്റു കുറെ സ്ലേറ്റും വേറെ എന്തൊക്കെയോ സാധനങ്ങളും വാങ്ങി, പല വസ്തുക്കളുടെ കൂട്ടത്തിലൊന്ന് മുസാഫുണ്ട്, അങ്ങനെയാണെങ്കിൽ തെറ്റില്ല എന്ന് പറഞ്ഞു. അതിന്റെ ശേഷം പറഞ്ഞു, ഇതുപോലെ തന്നെയാണ് മറ്റു എന്തെങ്കിലും മുസാഫിന്റെ കൂടെ ഉണ്ടായാൽ, ലൗ ഹമല മുസഫമായ കിതാബിൻ ഫി ജിൽദിൻ വാഹിദിൻ, ഒരേ ബൈൻഡിൽ മുസഫും ഉണ്ട് മറ്റു സ്വലാത്തിന്റെയോ മറ്റോ കേടുകളുമുണ്ട്, എന്നാൽ ഫഹുക്മു ഹംദിഹി ഹുക്മുൽ മുസാഫി മഅൽ മത്തായി, മറ്റു വസ്തുക്കളോട് കൂടെ ചുമക്കുന്നതിന്റെ വിധിയിലാണ്. അപ്പം ഫഫിഹി തഫ്സീൽ, അതിലൊന്ന് വിശദീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പുള്ള വിശദീകരണം, അതായത് മുപ്പത് ജുസിന്റെ കൂടെ ചെറിയ എന്തെങ്കിലും ഒരു ദുആയും കൂട്ടി തുന്നിയിട്ടുണ്ടെങ്കിൽ അതിന് മുസാഫിന്റെ അതേ വിധിയാണ്. നേരെ മറിച്ച് ഒരു യാസീന്റെ ഏടുണ്ട്, അതിൽ അതിനെക്കാട്ടിലും കൂടുതലുള്ള ഒന്ന് രണ്ട് സ്വലാത്തും മജ്ലിസുന്നൂറും ഒക്കെ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. അപ്പം യാസീൻ സൂറത്തുണ്ട്, അല്ലെങ്കിൽ തബാറക്ക സൂറത്തുണ്ട്, അല്ലെങ്കിൽ വാഖിയ സൂറത്തുണ്ട്. അതിലേറെ മറ്റുള്ള സ്വലാത്തുകളോ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമുക്ക് വളരെ ഒരുപാട് നല്ല നല്ല സ്വലാത്തുകളുണ്ട്.
സലാത്തിന്റെ കൂട്ടത്തിൽ വളരെ പ്രധാനമായ സ്വലാത്തുകളുണ്ട്. ആ സ്വലാത്തുകളൊക്കെ നമ്മൾ ശീലമാക്കിയാൽ വളരെ നല്ലതാണ്. ദലായിലുൽ ഖൈറാത്ത് പറഞ്ഞ സ്വലാത്തുണ്ട്, മറ്റു സ്വലാത്തുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ അതിന്റെ കൂടെ കിട്ടിയതാണെങ്കിൽ യാതൊരു കേടുമില്ല, ചുമക്കാം എന്ന് മുഗ്നിൽ മുഹ്താജ് വാള്യം ഒന്ന് മുപ്പത്തി ഏഴാമത്തെ പേജ്.